ഈ ഹതഭാഗ്യരെടുത്ത വായ്പകളുണ്ട്. നിങ്ങൾ ഓരോ അപ്പൊ അവർക്ക് അത് തിരിച്ചടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. സാധാരണ ബാങ്കുകൾ സ്വീകരിക്കുന്ന കടത്തിന്റെ അവധി നീട്ടിക്കൊടുക്കലോ പലിശയിൽ ഇളവ് കൊടുക്കലോ ഒന്നും പരിഹാരമാവില്ല. ഇവിടെ സംസാരിച്ച രണ്ടുപേരും വയനാടിന്റെ പൊതുവായ കാര്യങ്ങൾ എടുത്തു കാണിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലായി പറയേണ്ടതായിട്ടില്ല എന്നാണ് തോന്നുന്നത്. നമ്മുടെ ദുരന്തങ്ങളുടെ പട്ടികയിൽ തന്നെ അപൂർവമായ ഒന്നായിട്ടാണ് ഇത് മാറിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി സംഭവിച്ച കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരു പ്രദേശം മുഴുവൻ ഏറെക്കുറെ ഇല്ലാതാവുക. അവിടെ ജീവിച്ചിരുന്നവരാണ് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇല്ലാതാകുന്ന അവസ്ഥ വന്നത്. മരണം ചിലത് കുടുംബമാകെ മരണപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇതൊരു ഭാഗം. വേറൊരു ഭാഗം, അവിടെ നല്ല രീതിയിൽ കാർഷിക വൃത്തി നടക്കുന്നുണ്ടായിരുന്നു. wayanad ഒരു കാർഷിക ഭൂമിയാണല്ലോ. ആ ഭൂമിയുടെ സ്വഭാവം തന്നെ മാറ്റി. അവിടെ ഈ ലാൻഡ് സ്ലൈഡിന്റെ ഭാഗമായി മണ്ണിളകി എന്നുള്ളത് മാത്രമല്ല, നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലപ്പുറം വലുപ്പമുള്ള പാറകൾ ഇളകി വന്നിരിക്കും. ഇതിനെക്കുറിച്ച് പഠിക്കുന്ന വിദഗ്ധ സംഘം റിപ്പോർട്ട് ഇപ്പോൾ നൽകി കഴിഞ്ഞിട്ടില്ലെങ്കിലും അവര് പ്രതികരിച്ചതായി മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളത് ഇവിടെ തുടർവാസം പറ്റില്ല എന്നുള്ളതാണ്, തുടർന്ന് അവിടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതാണ് ഇതിന്റെ ഭാഗമായി സംഭവിച്ചത്. ഇതില് ഓരോ കുടുംബവും കർഷക കുടുംബമാണെന്ന് എന്നതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വായ്പകൾ നിങ്ങൾ ഓരോ സ്ഥാപനത്തിൽ നിന്നും എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ വീട് നിർമ്മിക്കാനാകാം. നിർമ്മിച്ച വീട് നല്ല പുതിയ വീടായി നിൽക്കുമ്പോൾ തന്നെ ആ വീടേ ഇല്ലാതായിരിക്കുകയാണ് അവിടെ. വീടുമായി ബന്ധപ്പെട്ട വായ്പകൾ എടുത്തവർ കാണും, വാഹനങ്ങൾ വാങ്ങുന്നതിന് വായ്പ എടുത്തവർ കാണും. വാഹനം വാങ്ങി പുതിയ വാഹനം വീട്ടിന് മുന്നിൽ കൊണ്ടുവച്ചു, അത് പൂർണ്ണമായി തകർന്ന അവസ്ഥയിൽ പിന്നീട് കണ്ടെത്തുന്ന അവസ്ഥയുണ്ട്. ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാളും വലുതല്ല വാഹനം നഷ്ടപ്പെടുന്നത്. അത് ഉള്ള നഷ്ടത്തിന്റെ കാര്യങ്ങൾ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ ഞാൻ. അതേപോലെ തന്നെ കൃഷിക്കാരായതുകൊണ്ട് കാർഷിക വൃത്തിയുടെ ഭാഗമാണല്ലോ കന്നുകാലി പരിപാലനം. ഈ പശുക്കളും മറ്റും ലഭിക്കുന്നതിന് വേണ്ടി വായ്പ ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവും. അതിൽ വലിയ തോതിൽ ഈ മൃഗനാശവും സംഭവിച്ചിരിക്കും. വളർത്തു മൃഗങ്ങൾ വലിയ തോതിൽ അപകടത്തിൽപ്പെട്ടിരിക്കും. കൃഷി കൃഷിക്ക് വേണ്ടിയുള്ള വിവിധ വായ്പകളുണ്ടാവും. ആ വായ്പ എടുത്തവരുടെ ചിലർ ജീവിച്ചിരിപ്പില്ല, രക്ഷപ്പെട്ടവരുണ്ടെങ്കിൽ ഈ സ്ഥലത്ത് കൃഷി നടത്താനും പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് വായ്പകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് അവിടെ കിടക്കുന്നത്. റിഹാബിലിറ്റേഷന്റെ കാര്യം ആലോചിക്കുമ്പോൾ നമ്മളവരെ മാതൃകാപരമായി പുനരധിവസിപ്പിക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതിനെല്ലാവരും സഹായം വാഗ്ദത്തം ചെയ്യുന്നുണ്ട്. നല്ല സഹകരണവും പിന്തുണയും ആ കാര്യത്തിലുണ്ട്. രാജ്യവും ലോകവും ഒക്കെ ഈ കാര്യത്തിൽ കേരളത്തോടൊപ്പം നിൽക്കുന്നു. S L B സിയും അതുമായി സഹകരിക്കുന്ന കാര്യം ഇവിടെ പറഞ്ഞു. അതിലെല്ലാം ഞാൻ പ്രധാനമായി തോന്നുന്നത് ഈ ഹതഭാഗ്യരെടുത്ത വായ്പകളുണ്ട്. നിങ്ങൾ ഓരോ സ്ഥാപനവും കൊടുത്ത വായ്പയുടെ വളരെ വളരെ ചെറിയൊരു ഭാഗമായിരിക്കും. ദുരന്തം വലുതാണെങ്കിലും ദുരന്തം ഏറ്റ പ്രദേശം ഒരു ചെറിയ ഭൂപ്രദേശമാണല്ലോ. ആ പ്രദേശത്തുള്ള വായ്പയുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പൊ നാം ചർച്ച ചെയ്യുന്ന കാര്യം. അപ്പൊ അവർക്ക് അത് തിരിച്ചടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പൊ അതിലൊരു മാതൃകാപരമായ നിലപാടെടുക്കേണ്ടതായിട്ടുണ്ട്. സാധാരണ ബാങ്കുകൾ സ്വീകരിക്കുന്ന കടത്തിന്റെ അവധി നീട്ടിക്കൊടുക്കലോ പലിശയിൽ ഇളവ് കൊടുക്കലോ ഒന്നും പരിഹാരമാവില്ല. ഇവിടെ വായ്പ എടുത്തവര് പലരും ഇല്ലാതായിരിക്കും. ആ ഭൂമിയിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കും. അപ്പൊ ആകെ ചെയ്യാവുന്ന കാര്യം ആ പ്രദേശത്തുള്ള വായ്പ ആകെ എഴുതി തള്ളുക എന്നുള്ളതാണ്. എഴുതി തള്ളുമ്പോൾ സാധാരണ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിലപാടുണ്ട്, അത് സർക്കാർ നൽകുക എന്നുള്ളതാണ്. ഇതിൽ ആ നില സ്വീകരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ നിർദ്ദേശം. കാരണം ഇത് നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരു ബാങ്കിനും താങ്ങാവാ താങ്ങാനാവാത്തതല്ല. കാരണം വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമേ നിങ്ങളുടെ ആകെ ഇടപാടുകളുമായി ബന്ധപ്പെട്ടാൽ ഇവിടെ വരുന്നുള്ളൂ. അപ്പൊ അത് ഏതൊരു ബാങ്കിനും താങ്ങാവുന്നതേ ഉണ്ടാവും. അതിലൊരു മാതൃകാപരമായ നിലപാട് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് എടുത്തിട്ടുണ്ട്. ആരും ആവശ്യപ്പെട്ടിട്ടല്ല, അവർ സ്വയമേവ അത് എഴുതി തള്ളാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരും അത് മാതൃകയായിട്ട് കാണുന്നുമുണ്ട്. അപ്പോൾ S L B C പൊതുവിൽ അതിനൊരു തീരുമാനമെടുക്കുകയും റിസർവ് ബാങ്കിന്റെയും നബാർഡിന്റെയും മറ്റും ഉത്തരവാദപ്പെട്ടവർ പങ്കെടുക്കുന്നുണ്ട്. ഏതെല്ലാം തലങ്ങളിലാണോ അനുമതി വാങ്ങേണ്ടത് ആ അനുമതി വാങ്ങിക്കൊണ്ട് ഈ പ്രദേശത്തെ കടം പൂർണ്ണമായി ഓരോ ബാങ്കും എഴുതിത്തള്ളുന്ന നിലപാട് സ്വീകരിക്കും. അത് നിങ്ങളുടെ ആകെ ബാധ്യതയായിട്ട് വരുന്നത് ദശാംശ കണക്കിൽ മാത്രമായിരിക്കും. വളരെ ചെറിയ ബാധ്യത മാത്രമേ വരൂ. അത് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമല്ല. ഈ നിലയിൽ നമുക്ക് ആലോചിക്കാൻ കഴിയും. ഇവിടെ ഉണ്ടായൊരു അനുഭവമുണ്ട്. ഇന്ന് ഒരു ബാങ്കിന് മുന്നിൽ wayanad ഇൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ഈ ജീവിച്ചിരിക്കുന്നവർക്ക്, ക്യാമ്പിലൊക്കെ കഴിയുന്നവർ, അവർക്കൊരു ചെറിയ സഹായം എന്ന നിലക്ക് പതിനായിരം രൂപ കൊടുക്കുകയാണ്. ആകെ സഹായമല്ല അത്. ആദ്യഘട്ടത്തിലുള്ള ഒരു എന്തെങ്കിലും ചില്ലറ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അവർക്ക് അവരുടേതായ കയ്യിൽ ഒന്നും ഇല്ലാലോ, കയ്യിലൊന്നും ഇല്ലാലോ, ഒരു ഒരു വസ്തു കയ്യിലില്ലാത്തവരാണല്ലോ. അപ്പോൾ പതിനായിരം രൂപ കയ്യിലിരിക്കട്ടെ എന്നുള്ളൊരു മട്ടിലാണ് സർക്കാർ അതെടുത്തത്. ആ പതിനായിരം കയ്യിലല്ലാലോ കൊടുക്കുക, നിങ്ങൾ മുഖേനയാണല്ലോ, നിങ്ങൾ ഓരോ സ്ഥാപനവും മുഖേനയാണല്ലോ കൊടുക്കുക. അവിടെ ഗ്രാമീൺ ബാങ്കിന്റെ കയ്യിലെത്തിയപ്പോ അവര് എ എന്ന് പറയുന്ന ആൾക്കാണ് ഇത് കിട്ടേണ്ടതെങ്കിൽ ആ എയുടെ ബാധ്യത അവിടെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് ഈടാക്കുകയാണ്. ഞാനതിനെ കുറിച്ച് വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇതുപോലൊരു ഘട്ടത്തിൽ യാന്ത്രികമായി മാറാൻ ഒരു കാരണവശാലും പാടില്ല. അത് യാന്ത്രികമായ സമീപനത്തിന്റെ ഭാഗമായി സംഭവിച്ചതാണെന്നാണ് തോന്നുന്നത്. അപ്പോ നല്ല രീതിയിൽ നേരത്തെ S L B സിയുടെ പങ്കിനെക്കുറിച്ച് പറയുമ്പോൾ പ്രകടിപ്പിച്ച വികാരത്തിന്റെ ഭാഗമായി തന്നെ നിന്നുകൊണ്ട് ഈ ഒരു ഭാഗം കടം, ആ പ്രദേശത്തുള്ള കടം പൂർണ്ണമായി എഴുതിത്തള്ളുന്ന നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായും നിർദ്ദേശിക്കാനുള്ളത്. മറ്റു കാര്യങ്ങൾ നമുക്ക് സഹകരിച്ച് നീങ്ങാം. അതായത് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യാൻ സന്നദ്ധരായിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നടപ്പാക്കാനാകും. ഇനി അങ്ങോട്ടുള്ള അവരുടെ ശേഷിക്കുന്നവരുടെ ജീവിതം ഭദ്രമാക്കാനുള്ള നടപടി നമുക്ക് സ്വീകരിച്ചു പോകും. ഇതാണ് വളരെ ചുരുക്കത്തിൽ നിങ്ങളുടെ മുന്നിൽ എനിക്ക് വെക്കാനുള്ള അഭ്യർത്ഥന. ഇത് അംഗീകരിച്ച് കിട്ടുന്നതിന് S L B C എന്ന നിലക്കും ഇവിടെ പങ്കെടുക്കുന്ന റിസർവ് ബാങ്കിന്റെയും നബാർഡിന്റെയും പ്രതിനിധികളെന്ന നിലക്കും ആവശ്യമായ എല്ലാ ഇടപെടലും നടത്തണമെന്ന് കൂടിയാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
നന്ദി സർ. ബാക്കിയുള്ള വിശദാംശങ്ങളൊക്കെ ഞങ്ങൾ പരിശോധിച്ചോളാം സർ.
ആയിക്കോട്ടെ.
അങ്ങയുടെ ഈ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ ഇനി അങ്ങോട്ട് കൂടെ വിശദാംശം അതിന്റെ ആ- ആ- ആ സ്ഥലത്തെ ബാങ്കിലെ പ്രതിനിധികൾ ഇവിടെ ഉണ്ട് സർ.
ഓക്കെ. ഓ.
ഞങ്ങളുടെ കയ്യിലും ചില കണക്കുകളുണ്ട്.
ആയിക്കോട്ടെ.
അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ഒരു തീരുമാനം എടുപ്പിക്കാം.
Okay okay thank you.